നമസ്കാരം. വിദേശത്ത് നടന്ന മത്സരത്തിൽ ഹിജാബ് ധരിക്കാതെ മത്സരിച്ചതിന് ഇറാനിലെ മതഭരണകൂടത്തിൽ നിന്ന് കടുത്ത പീഡനം നേരിടേണ്ടി വന്ന പ്രമുഖ പർവ്വതാരോഹക രാജ്യം വിട്ടതായി സൂചന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലായിരുന്നു ഈ സംഭവം നടന്നത്. ദക്ഷിണ കൊറിയയിൽ നടന്ന ക്ലൈംബിംഗ് മത്സരത്തിലാണ് ഇവർ പങ്കെടുക്കുകയും വിജയിയാകുകയും ചെയ്തത്. എൽനാസ് റക്കോബി എന്ന ഈ പർവ്വതാരോഹക ഹിജാബ് ധരിക്കാതെ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് അന്നുയർന്നത്. ഇറാനിലെ യാഥാസ്ഥിതിക ഭരണകൂടവും അവരെ അനുകൂലിക്കുന്നവരുമൊക്കെ തന്നെ ഒരു വിദേശ രാജ്യത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഹിജാബ് ധരിക്കാതെ പങ്കെടുത്തതിന് റക്കോബിക്ക് നേരെ മതഭരണകൂടവും അവരെ അനുകൂലിക്കുന്നവരും അതിശക്തമായ വിമർശനമാണ് നടത്തിയത്. അബദ്ധവശാൽ ഹിജാബ് താഴെ വീണുപോയി എന്നാണ് തൻ്റെ സമൂഹ മാധ്യമ പോസ്റ്റുകളിലൂടെ അന്ന് റക്കോബി വ്യക്തമാക്കിയത്. എങ്കിലും നേരത്തെ തന്നെ അവർ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നു എന്നാണ് പലരും അന്ന് പറഞ്ഞു വരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് മഹ്സ അമീനി എന്ന യുവതി പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട സംഭവത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അന്ന് നിരവധി സംഘടനകളും മറ്റും രംഗത്തെത്തിയിരുന്നു. ഈ സംഭവത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഹിജാബ് ധരിക്കാതെ ഇവർ പങ്കെടുത്തത് എന്നാണ് അവരെ എതിർക്കുന്നവർ അന്ന് വ്യാപകമായി പറഞ്ഞു വരുത്തിയിരുന്നത്. മാത്രവുമല്ല, മത്സരം കഴിഞ്ഞ് ദക്ഷിണ കൊറിയയിൽ നിന്ന് തിരികെ എത്തുന്നതിന് മുമ്പ് തന്നെ അവരുടെ പാസ്പോർട്ട് സർക്കാർ പിടിച്ചെടുത്തിരുന്നു എന്നും ആരോപണം ഉയർന്നിരുന്നു. ഏതായാലും റക്കോബിക്കെതിരെ അന്ന് വലിയ നീക്കങ്ങളാണ് നടന്നിരുന്നത്. കൂടാതെ ഇവർ നാട്ടിൽ തിരിച്ചെത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇവരുടെ സ്വന്തം വീട് ആ നാട്ടിലെ യാഥാസ്ഥിതിക വിഭാഗത്തിൽപ്പെട്ട സർക്കാരിൻ്റെ ആളുകൾ പൂർണ്ണമായും ഇടിച്ച് നിരത്തുകയായിരുന്നു. വീടിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ റക്കോബി നേടിയ മെഡലുകളുമായി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അവരുടെ സഹോദരൻ്റെ ചിത്രം അന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഏതായാലും ഇപ്പോൾ റക്കോബി സ്പെയിനിലേക്കാണ് പോയിരിക്കുന്നത് എന്നാണ് സൂചന. അവരുടെ സഹോദരനായ ദാവൂദ് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ റക്കോബിയുടെ ഭർത്താവ് ഇപ്പോഴും ഇറാനിൽ തന്നെയാണ് താമസിക്കുന്നത് എന്നും അവർ ഏതെങ്കിലും രാജ്യത്ത് രാഷ്ട്രീയ അഭയം തേടിയതായി അറിയില്ല എന്നുമാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഇറാനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മതഭരണകൂടം അധികാരം പിടിച്ചെടുത്തതിന് ശേഷം എല്ലാ മേഖലകളിലും അവർ സ്ത്രീകൾക്കെതിരായ നീക്കങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവരും ഹിജാബ് ധരിക്കണം എന്ന് നിർബന്ധമാക്കിയത്. ഹിജാബ് ധരിക്കാത്തതിൻ്റെ പേരിൽ പലപ്പോഴും സ്ത്രീകൾ അതിക്രൂരമായി തന്നെ മർദ്ദിക്കപ്പെടുകയും ചിലർ കൊല്ലപ്പെടുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഹിജാബ് ധരിക്കാതെ ഒരു മെട്രോയിൽ യാത്ര ചെയ്യായിരുന്ന ഒരു യുവതി പിന്നീട് കൊല്ലപ്പെട്ട നിലയിൽ കാണ കണ്ടെത്തുകയായിരുന്നു. അപ്പോൾ ഇതുപോലെ നിരവധി സംഭവങ്ങളാണ് അവിടെ നടന്നത്. ഈയിടെ ഇറാനിലെ ഒരു സർവകലാശാലയിൽ ഒരു വിദ്യാർത്ഥിനി ഹിജാബ് വിരുദ്ധ നിലപാടിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് അർദ്ധനഗ്നയായി നടന്നിരുന്നത് വലിയ വാർത്തയായിരുന്നു. ഇവരെ പിന്നീട് സദാചാര പോലീസ് പിടികൂടുകയും അവരെ ഒരു മാനസിക രോഗ ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ എതിർപ്പ് ഉയർന്നതിനെ തുടർന്ന് പിന്നീട് ഇവരെ വിട്ടയക്കുകയായിരുന്നു. എന്നാൽ ഇറാനിലെ സ്ഥിരം രീതി അനുസരിച്ച് ഇത്തരത്തിലുള്ള ആളുകളെ കൊന്നുകളയുകയോ അതല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയിലിടുകയോ ചെയ്യുന്നതാണ് പതിവ്. ഏതായാലും ഇത്രയും വലിയൊരു കായിക താരത്തിന് നേരെ പോലും ഈ ഒരു ആക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര ഒളിമ്പിക് അസോസിയേഷൻ വരെ ഇടപെട്ടിരുന്നു. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ നിയമങ്ങളൊന്നും തന്നെ ബാധകമല്ല, മത നിയമങ്ങളനുസരിച്ച് മാത്രമാണ് ഇപ്പോൾ അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും പ്രമുഖമായ ഒളിമ്പിക് കമ്മിറ്റി ഇടപെട്ടിട്ട് പോലും അവർ ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല. ഇവർ വീട്ടു തടങ്കലിലായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ടായിരുന്നു. ഏതായാലും എങ്ങനെയാണ് അവർ വിദേശ രാജ്യത്തേക്ക് രക്ഷപ്പെട്ടത് എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല.